അല്ല, ഇതെല്ലാം മേഘ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം പ്രതിഭാഗവും പറഞ്ഞതാണ്. അപ്പോൾ പ്രതിഭാഗം പറഞ്ഞ കാര്യങ്ങളാണ് മേഘ ഇപ്പോൾ ഈ ആരോപണങ്ങളായി പറയുന്നത്, അല്ലെങ്കിൽ ഈ കാര്യങ്ങളായിട്ട് പറയുന്നത്. അതിലെനിക്ക് ചോദിക്കാനുള്ളത്, ഈ വധശിക്ഷ അല്ലെങ്കിൽ എന്ത് ശിക്ഷയായിരുന്നു ഗ്രീഷ്മ അർഹിക്കുന്നത്?
ജീവപര്യന്തമാണ് ശരിക്കും അർഹിക്കുന്നത്. ഒരു നോ പറഞ്ഞ് എനിക്ക് റിലേഷൻഷിപ്പ് വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങേണ്ട സ്ഥലത്ത് നിന്ന് അയാളുടെ ജീവൻ എടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോയത് വലിയൊരു കുറ്റകൃത്യം തന്നെയാണ്. പക്ഷേ തൂക്കുകയറിനോട് എത്തി നിൽക്കാൻ പാകത്തിന് ഉള്ള കുറ്റകൃത്യങ്ങൾ ഇതെത്തിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ വ്യക്തിയാൽ കൊല ചെയ്യപ്പെട്ട മറ്റൊരാൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ടായിരുന്നു. അയാളെ കൊന്ന രീതി, അയാ അല്ലെങ്കിൽ ഇത് ഈ കേസിലാണെങ്കിൽ സ്നേഹിച്ച് വഞ്ചിച്ചു, എന്താണ് പ്രണയത്തെ പ്രണയത്തെ വഞ്ചിച്ചു അല്ലെങ്കിൽ പ്രണയത്തെ പോലും കൊന്നു എന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചിരുന്നു. അതും കോടതി ശരിവെച്ചു.
ക്രൂരത എന്ന് നമ്മൾ പറയാൻ കാരണം, അല്ലെങ്കിൽ കോടതി തന്നെ പറയാൻ കാരണം അതായിരുന്നു. ഈ ഒരു വിഷാംശം ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അത് എത്ര ദിവസമാണ് ഇത് പ്രവർത്തിക്കുക, എങ്ങനെയൊക്കെ ആയിരിക്കും അതൊരു മനുഷ്യൻ്റെ ബോഡിയിൽ എങ്ങനെയൊക്കെ ആയിരിക്കും പ്രവർത്തിക്കുക എന്നുള്ളത് കൃത്യമായി നെറ്റിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ കഴിയും. അത്രത്തോളം വിഷമത അനുഭവിക്കേണ്ടി വരുമെന്ന് അറിഞ്ഞിട്ട് കൂടി ഗ്രീഷ്മ അതിന് തയ്യാറായി എന്നുള്ള.
ഈ വധശിക്ഷ ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. മറ്റ് വധശിക്ഷകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു വധശിക്ഷ ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അതാണിപ്പോൾ ചർച്ച ചെയ്തത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളമേറെ കാത്തിരുന്ന ഒരു വിധി അത് പുറത്തു വന്നിരിക്കുകയാണ്. parassala sharon വധക്കേസിൽ പ്രതിയായ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഈ ഒരു വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള ചർച്ചകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ന് ടോക്കിംഗ് പോയിന്റും ഈ ഒരു വിഷയം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് ടോക്കിംഗ് പോയിന്റിൽ ഈ ഒരു വിഷയമായി നമ്മോടൊപ്പം ചേരുന്നത് Keralakaumudi റിപ്പോർട്ടർ ഗോകുൽ കൃഷ്ണ, ന്യൂസ് ഡെസ്കിൽ നിന്ന് മേഘ ജസ്റ്റിൻ. നമസ്കാരം ഗോകുൽ. ഇതിൻ്റെ ഒരു നാൾവഴികൾ, ഈ ഒരു അന്വേഷണത്തിൻ്റെ നാൾവഴികൾ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് കോടതി പറയുകയുണ്ടായി. കോടതി ഈ ഒരു കാര്യം പരിഗണനയ്ക്ക് വയ്ക്കുമ്പോൾ തന്നെ ആദ്യം പറഞ്ഞൊരു കാര്യം പോലീസിനെ അനുമോദിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ അന്വേഷണത്തിൻ്റെ ഒരു നാൾ വഴി എന്നുള്ളത് അത് കൃത്യമായി രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യാൻ പോലീസിന് സാധിച്ചിട്ടുണ്ട്, അതിൽ വിജയിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് കരുതുന്നത്.
സത്യം. കാരണം കേരള കോടതി പറഞ്ഞ കണക്ക് കേരള കേരള പോലീസിന് അഭിനന്ദനം അർഹിക്കുന്നൊരു കാര്യം തന്നെയാണിത്. കാരണം സാഹചര്യ തെളിവുകൾ മാത്രമുള്ളൊരു കേസ്, ഒരു ദൃക്സാക്ഷി പോലും ഇല്ലാത്തൊരു കേസിനെ സാഹചര്യ തെളിവുകൾ കോർത്തിണക്കി, അതാണിതിൽ പ്രധാനം. സാഹചര്യ തെളിവുകളെ ആ സാഹചര്യം അനുസരിച്ച് കോർത്തിണക്കി ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അല്ലെങ്കിൽ അന്വേഷണ സംഘം ആ ഒരു ഒരു രീതി പുറത്തെടുത്താണ് അവരിത് ഈ തെളിയിച്ചിരിക്കുന്നത്. ആ സാഹചര്യ തെളിവുകൾക്ക് വേണ്ടി കൂടുതൽ ഡിജിറ്റൽ രേഖകൾ, ഫോറൻസിക് തെളിവുകൾ, ഇതിനെല്ലാം ആശ്രയിക്കേണ്ടി വന്നു. കാരണം ഇപ്പോൾ പറഞ്ഞ കണക്ക് മൂന്ന് ഒക്ടോബറിൽ തുടങ്ങിയ വിചാരണ ജനുവരിയിൽ അവസാനിച്ചു, വധശിക്ഷ വധശിക്ഷ വരെ എത്തി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം പതിനാലാം തീയതി ഈ സംഭവം നടക്കുന്നു.
അത് കഴിഞ്ഞ് ഇരുപത്തഞ്ചിന് ഷാരോൺ മരിക്കുന്നു. പതിനൊന്ന് ദിവസത്തിന് ശേഷം ഇരുപത്തഞ്ചാം തീയതി ഷാരോൺ മരിക്കുന്നു. അത് കഴിഞ്ഞുള്ളൊരു അന്വേഷണത്തിൽ അന്വേഷണ സംഘത്തിൽ ഗ്രീഷ്മയിലേക്ക് എത്താൻ അല്ലെങ്കിൽ ഗ്രീഷ്മയെ സംശയിക്കാൻ ഒരു തെളിവുകൾ ഉണ്ടായിരുന്നില്ല. ആ രീതിയിൽ ക്ലിയർ സ്ക്രിപ്റ്റ് ആയിട്ടായിരുന്നു ഗ്രീഷ്മ ഈ ഒരു കൊലപാതകം എക്സിക്യൂട്ട് ചെയ്തത്.
ഷാരോണും സമ്മതിച്ചിട്ടില്ലായിരുന്നു.
ഷാരോൺ സമ്മതിച്ചില്ല. ആ ഒരു സാഹചര്യത്തിൽ ഗ്രീഷ്മയിലേക്ക് എത്താൻ ഒരു സാഹചര്യവും അന്വേഷണ സംഘത്തിനില്ല. അങ്ങനെയാണ് പുതിയൊരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് ക്രൈംബ്രാഞ്ച്, ജില്ലാ ക്രൈംബ്രാഞ്ച് മേധാവി അല്ലെങ്കിൽ ജില്ലാ ക്രൈംബ്രാഞ്ചിൻ്റെ ഡി വൈ എസ് പി ആയ കെ ജെ ജോൺസൺ, അന്നത്തെ എ സി പി ആയ സുൽഫിക്കർ, പിന്നെ നമ്മുടെ ജില്ലാ പോലീസ് മേധാവി അന്നായിരുന്നു, ഇന്നത്തെ കാസർഗോഡ് എസ് പി ആണ് ബി ഡി ശില്പ. അപ്പോൾ ഇവരുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘമായിരുന്നു. അപ്പോൾ ആദ്യം ഇവർ കണ്ടെത്തിയത് അല്ലെങ്കിൽ ആദ്യം ഇവർ കണ്ടെത്തിയത് ഈ നടന്ന സാഹചര്യം അല്ലെങ്കിൽ ഇവർ കണ്ടുമുട്ടിയ സാഹചര്യം, ഗ്രീഷ്മയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച അന്ന് അന്ന് പോലും ഈ അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർക്ക് അറിയില്ലായിരുന്നു അന്ന് ഗ്രീഷ്മയുടെ അറസ്റ്റ് നടക്കുമെന്ന്. രാവിലെ ഒൻപത് മണിക്ക് ഗ്രീഷ്മയെ വിളിപ്പിച്ചു. നാല് നാലര മണിക്കൂർ ചോദ്യം ചെയ്തു. ആദ്യത്തെ ചോ ആദ്യത്തെ മണിക്കൂർ ചോദ്യം ചെയ്യലും ഇവർ വിചാരിച്ചില്ല ഇങ്ങനെ ഒരു അവസാനത്തെ ഒരു ആൻറ്റി ക്ലൈമാക്സ് അല്ലെങ്കിൽ ഒരു ക്ലൈമാക്സിൽ ഗ്രീഷ്മ കുറ്റം സമ്മതിക്കും എന്ന് അന്വേഷണ സംഘം പോലും വിചാരിച്ചില്ല. അന്വേഷണ സംഘം നാല് ചോദ്യം ചോദിച്ചു. എന്തിന് ഷാരോണിനെ വിളിച്ചു വരുത്തി, എന്തിനാ പാനീയം നൽകി? അവസാനത്തെ നാല് ചോദ്യങ്ങൾ പ്രസക്തമാണ്. അതിലവസാനം നിക്കക്കള്ളിയില്ലാതെയാണ് ഗ്രീഷ്മ ഈ ഒരു എന്താണ് കുറ്റം സമ്മതിച്ചത്. കാരണം അതിനനുസരിച്ചുള്ള സാഹചര്യ തെളിവുകൾ ശേഖരിച്ചിട്ടായിരുന്നു അന്വേഷണ സംഘം ഗ്രീഷ്മയെ ചോദ്യം ചെയ്തത്. ഗ്രീഷ്മയുടെ ചാറ്റുകൾ, പിന്നെ ഗ്രീഷ്മ ഷാരോണിൻ്റെ കസിൻ കസിൻ അയച്ച ചാറ്റുകൾ, ഇതെല്ലാം അന്വേഷണ സംഘം ശേഖരിച്ചു. കോൾ റെക്കോർഡ്, പിന്നെ ഗ്രീഷ്മയും ഷാരോണും പ്രണയത്തിലായ അന്ന് തൊട്ടുള്ള ആ എല്ലാ രേഖകളും, ഗ്രീഷ്മയുടെ വിവാഹരേഖകൾ ഉൾപ്പെടെ ഉൾപ്പെടെ ശേഖരിച്ചാണ് അന്വേഷണ സംഘം ഗ്രീഷ്മയ്ക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിനായിരുന്നത്. ആദ്യ മണിക്കൂറുകൾ അന്വേഷണ സംഘത്തിന് പിടി പോലും കൊടുത്തിട്ടില്ല. പിന്നെയാണ് ഈ സാഹചര്യ തെളിവുകൾ നിരത്തി അല്ലെങ്കിൽ ഈ ഗ്രീഷ്മയുടെ ഓരോ ഉത്തരവും ഖണ്ഡിക്കാൻ അന്വേഷണ സംഘം തിരിച്ചൊരു മറു ഉത്തരം കൊടുക്കുമ്പോൾ അവസാനം ഗ്രീഷ്മ പിടിച്ചു നിൽക്കാതെയാണ് യഥാർത്ഥ കുറ്റം സമ്മതിച്ചത്. എന്തു തന്നെയായാലും അത് മാത്രമല്ല, ഫോറൻസിക് ഫോറൻസിക് എന്ന് പറഞ്ഞ ഫോറൻസിക്കിൻ്റെ ഒരു പ്രധാന ഘടകമെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രധാന ഇതെന്ന് പറഞ്ഞാൽ വിഷക്കുപ്പിയാണ്. വിഷക്കുപ്പി ഗ്രീഷ്മ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ലേബൽ വലിച്ച് കീറി ഇട്ടാണ് ഗ്രീഷ്മ പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്. ഈ ലേബൽ ഈ വിഷക്കുപ്പിയുടേതാണെന്ന് ഈ അന്വേഷണ സംഘം ഉറപ്പിക്കണമെങ്കിൽ അവിടെ ഒരു ഫോറൻസിക് ഇത് വേണം, ഒരു തെളിവ് വേണം. അപ്പോൾ അന്വേഷണ സംഘം ഒരു ഫോറൻസിക് ഉദ്യോഗസ്ഥനെ സമീപിച്ച് ഈ രണ്ട് ലേബലും ഒന്നാണെന്നുള്ള അവരൊരു കണ ഫിസിക്സിൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ച് ഇത് രണ്ടും ഒന്നാണെന്നുള്ള തെളിവ് ശേഖരിച്ചു. അത് കോടതിയിൽ പ്രസൻറ്റ് ചെയ്തു. അതേപോലെ ഷാരോണിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ നാക്ക് തൊട്ട് ഷാരോണിൻ്റെ മലദ്വാരം വരെ കരിഞ്ഞുണങ്ങി അല്ലെങ്കിൽ ആ ഒരു അത്രയും വികൃതമായ രീതിയിലെന്നാണ് കോടതി പോലും ചൂണ്ടിക്കാട്ടിയത്.
അത് കോടതി നിന്ന് പറയുകയും ചെയ്തിരുന്നു. അത്രത്തോളം മാനസികമായും ശാരീരികമായും വലിയ രീതിയിൽ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ് പറയുന്നത്.
ഷാരോൺ അനുഭവിച്ച വേദന അത് അതികഠിനമായ വേദനയാണ് പതിനൊന്ന് ദിവസം. കാരണം വായിൽ നിന്ന് എന്താണ് രക്തം ഇടയ്ക്ക് നുരയും പതയും രക്തം ഷാരോണിൻ്റെ സ്വകാര്യ ഭാഗത്തുനിന്ന് വരെ രക്തം വരുന്നു എന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും അതികഠിനമായ ഒരു വേദനയാണ് ഷാരോൺ അനുഭവിച്ചത്. അതുപോലെ തന്നെ അതികഠിനമായ വെല്ലുവിളിയാണ് അന്വേഷണ സംഘവും നേരിട്ടത്. കാരണം അന്വേഷണ സംഘത്തിൻ്റെ എല്ലാ പ്രതികരണങ്ങളും നേടുമ്പോൾ അവർക്ക് ഈ വിധിയിൽ അവർ ആശ്വസിക്കാൻ കാരണം അവർ അത്രത്തോളം സ്ട്രെയിൻ ചെയ്തു, അല്ലെ അവർ അത്രത്തോളം ഈ കുറ്റവാളിയിലേക്ക് എത്താൻ വേണ്ടി അത്രത്തോളം വർക്കൗട്ട് ചെയ്തിട്ടാണ് അവർ ഈ ഒരു കുറ്റവാളിയിലേക്ക് എത്തിയതും ഈ അല്ലെങ്കിൽ ഈ ഒരു കേസ് തെളിഞ്ഞത്. അല്ലെങ്കിൽ ഇതിൻ്റെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ കോടതി ഓപ്പൺ കോർട്ടിൽ പറഞ്ഞൊന്നാണ്, ഈ സാഹചര്യ തെളിവുകളോ ഡിജിറ്റൽ തെളിവുകളോ ഇല്ലെങ്കിൽ ഈ കേസ് ഒന്നുകിൽ ആത്മഹത്യ അല്ലെങ്കിൽ ഒരു അസ്വാഭാവിക മരണമായി ചിത്രീ അല്ലെങ്കിൽ മാറുമായിരുന്നു. അതും പ്രധാനപ്പെട്ട ഒരു കാര്യം.
തീർച്ചയായും. മേഘ ജസ്റ്റിൻ, ഈ ഒരു വിധി പ്രസ്താവം വന്നതിന് പിന്നാലെ ഒട്ടേറെ തരത്തിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിൽ പ്രഗത്ഭരായ ജഡ്ജിമാർ, റിട്ടയർഡ് ആയിട്ടുള്ള ജഡ്ജിമാർ, ഇപ്പോൾ ജോലി നോക്കുന്ന വക്കീലന്മാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വധശിക്ഷ എന്ന് പറയുന്നത് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ചില ആൾക്കാരുമുണ്ട്. എന്താണ് മേഘയുടെ അഭിപ്രായം? എന്താണ്?
ഓക്കെ, ഇത് ഈ ഗ്രീഷ്മ ഷാരോൺ ഗ്രീഷ്മ കേസിൽ ഈ പറഞ്ഞ ദൃക്സാക്ഷികളില്ല, നാൽപ്പത്തെട്ടോളം സാഹചര്യ തെളിവുകൾ മാത്രമാണുള്ളത്. അതി അതിഭംഗിയായിട്ട് അതിസൂക്ഷ്മമായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ളൊരു എഫ് ഐ ആർ ഉണ്ട് ഇതിന്. നല്ല വ്യക്തമായിട്ട് അന്വേഷണ സംഘം സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളൊരു, സ്ക്രിപ്റ്റ് ചെയ്തല്ല രേഖപ്പെടുത്തിയ ഒരു സാധനമുണ്ട്. ഈ കൃത്യം ഗ്രീഷ്മ പ്ലാൻ ചെയ്ത് തന്നെ ചെയ്തതുമാണ്. പൊതുബോധത്തിൽ ഇതൊരു അപൂർവത്തിൽ അപൂർവമായ കേസ് തന്നെയാണ്. പക്ഷേ നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിൽ ഇത് എത്തുമ്പോൾ ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല. ആണെങ്കിൽ തന്നെയും നമ്മുടെ നീതിന്യായ വ്യവസ്ഥ വെച്ച് ക്യാപിറ്റൽ പണിഷ്മെന്റ്, ഡെത്ത് സെന്റൻസ് കൊടുക്കുന്നതിനോട് ഞാൻ എതിരാണ്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു ജീവൻ എടുക്കാനുള്ള അവകാശമില്ലെങ്കിൽ സ്റ്റേറ്റിനും ആ അവകാശമില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
അല്ല, അത് നമ്മുടെ ഓരോരുത്തരുടെയും നിയമവ്യവസ്ഥകളും നിയമ സംഹിതകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ഈ നേരത്തെ മേഘ പറഞ്ഞ പോലെ അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സംഗതി വരുന്നില്ല എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ ഗോകുലെ? ഇത് കോടതി പറഞ്ഞു, പ്രതിഭാഗം പറഞ്ഞു ഇത് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് പറഞ്ഞു. പക്ഷേ അത് തിരുത്തേണ്ടി വരുന്ന ഒരു സന്ദർഭമുണ്ടെന്ന് കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇതിൽ വധശിക്ഷ കൊടുക്കണം കൊടുക്കണ്ട, അതിലുപരി ഈ വധശിക്ഷ ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. മറ്റ് വധശിക്ഷകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു വധശിക്ഷ ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അതാണിപ്പോൾ ചർച്ച ചെയ്തത്. കാരണം ഇപ്പോൾ അപ്പീൽ പോകുമ്പോൾ ചിലപ്പോൾ വധശിക്ഷ മാറി ഇരട്ട ജീവ അല്ല ജീവപര്യന്തം ആയേക്കാം, അത് സ്വാഭാവികം. പക്ഷേ ഞാൻ പറഞ്ഞത് ഈ ഇപ്പം നിയമവിദഗ്ധർ പറയുന്നത് ഞാൻ പറഞ്ഞ കണക്ക് ഈ ജീവപര്യന്തമാണെങ്കിൽ പോലും ഈ വധശിക്ഷ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ്, ഇപ്പം മേഘ പറഞ്ഞ കണക്ക് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് പറയുമ്പോഴും ഇങ്ങനെ കോടതി മേ പ്രധാനമായി ചൂണ്ടിക്കാട്ടിയത് ഒരു കുറ്റം ചെയ്തു, പിന്നെ ആ കുറ്റം ആവർത്തിക്കുന്നു.
അതെ,
ആദ്യം ജ്യൂസ് ചലഞ്ച്, അതുവഴി സ്ലോ പോയ്സണിങ്, അത് കഴിഞ്ഞ് രണ്ടാമത് കഷായം. അപൂർവങ്ങളിൽ അപൂർവമാണ്. ഒരു ഒരാളെ കൊല്ലാൻ വേണ്ടി തുടരെ തുടരെ കുറ്റം ചെയ്യുന്നത്
നിരന്തരമായി അത് അത്
ഓക്കെ,
അപൂർവമാണ്.
മാത്രമല്ല,
അവിടെയും അവിടെയും ചൂണ്ടിക്കാട്ടേണ്ട ഒരു കാര്യമുണ്ട്. ഉത്തര കേസിലും സിമിലർ കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ആ ഈ കൊലപാതക ശ്രമം പലതവണ നടന്നിട്ടുണ്ട്. അവസാനത്തെ ശ്രമം വിജയിക്കുകയും ചെയ്തു. ആ സമയത്ത് പുള്ളിക്ക് കൊടുത്തത് ജീവപര്യന്തം കഠിന തടവാണ്. ഇത് ഡെത്ത് സെന്റൻസ് കൊടുത്തെന്ന് പറയുന്നതുകൊണ്ട് എല്ലാവരും ഉദ്ദേശിക്കുന്നത് ആൾക്കാരിൽ, ഈ കുറ്റകൃത്യം ചെയ്യാൻ പോകുന്ന ആൾക്കാരിൽ ഒരു ഭയം ഉണ്ടാക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇറാൻ പോലുള്ള രാജ്യങ്ങളിൽ ഈ വധശിക്ഷകൾ ഒരുപാട് നടപ്പാക്കുന്ന രാജ്യങ്ങളിൽ കുറ്റകൃത്യങ്ങൾ അത്രമേൽ കുറഞ്ഞിരിക്കണം. അത്രമേൽ കുറഞ്ഞതല്ല,
അല്ല, ഇതില് ഇതിലൊരു കാര്യം കൂടി മേഘ, നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ പ്രതിയാക്കപ്പെട്ട അല്ലെങ്കിൽ പ്രതിയായ ഗ്രീഷ്മയുമായി ഒരു വിവാഹം ഉറപ്പിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു മറ്റൊരാളുമായി വിവാഹം ഉറപ്പിക്കുകയാണ്. അതിനുശേഷമാണ് ഈ ഒരു കുറ്റകൃത്യത്തിലേക്ക് കടക്കുന്നത് എന്നുള്ളൊരു കാര്യമുണ്ട്. കാരണം ഈ ഡിജിറ്റൽ തെളിവുകളായി എടുത്തിട്ടുള്ള ഈ ഗൂഗിൾ സെർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമായിരുന്നു. അപ്പോൾ അവിടെ പ്രതിഭാഗം ഉയർത്തിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ കൊലപാതകം ആസൂത്രണം ചെയ്താണ് എന്നുള്ള പ്രോസിക്യൂഷൻ്റെ അല്ലെങ്കിൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ആ ഒരു കണ്ടെത്തൽ തെറ്റായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആയിരുന്നില്ല എന്നാണ് പ്രതിഭാഗം പറഞ്ഞത്. പക്ഷേ അത് ആസൂത്രണം തന്നെയാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ സെർച്ചിങ് ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ മുഴുവൻ കാണാൻ കഴിയുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞാൽ ഉത്തരവാദ കേസുമായി ബന്ധപ്പെട്ട് വരുമ്പോഴുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഈ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് ഇത് അപൂർവങ്ങളിൽ അപൂർവമാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ ഗോകുൽ പറഞ്ഞതുപോലെ കോടതിയും അത് തന്നെയാണ് ചൂണ്ടിക്കാട്ടിയത്. അയാൾ വിശ്വസിച്ചിരുന്ന ഒരു പ്രണയം, അത് വളരെ പ്രധാനപ്പെട്ടാണ്. കോടതി എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. പ്രണയത്തെ അങ്ങേയറ്റം കണ്ടൊരു വ്യക്തിയായി ഷാരോണിനെ കാണാം. കാരണം അവസാന നിമിഷം പോലും ഷാരോൺ ഈ കാര്യം പറയുന്നില്ല എന്നുള്ളതാണ്. പേര് പോലും പറയുന്നില്ല. പരാതി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പോലും പരാതി ഇല്ല എന്നാണ് പറയുന്നത്. ആരുടെയും പേരിൽ പരാതിയില്ല. പക്ഷേ അത്രത്തോളം വേദന അനുഭവിക്കേണ്ടി വന്നു. കോടതി ഉപയോഗിച്ചൊരു വാക്കുണ്ട്, അവസാന നിമിഷങ്ങളിൽ, അവസാന മൂന്ന് ദിവസങ്ങളിൽ അദ്ദേഹം ഒരു ഭ്രാന്തനെ പോലെ ആയി എന്നുള്ളത്. കോടതി അങ്ങനെ ഉപയോഗിക്കാറില്ല, ആ പദം ഉപയോഗിക്കാറില്ല. ഈ ഭ്രാന്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഭ്രാന്തനെ പോലെ ആയി എന്നുള്ള പദം ഉപയോഗിക്കാറില്ല. പക്ഷേ അത് ഉപയോഗിക്കേണ്ടി വന്നതിൻ്റെ സാഹചര്യത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. നേരത്തെ ഗോകുൽ പറഞ്ഞ പോലെ മലദ്വാരം വരെ എന്താണ് നശിക്കുന്ന നിലയിലേക്ക്, ഒന്ന് അനങ്ങാൻ പോലും കഴിയാ കഴിയാ പറ്റാത്ത നിലയിലേക്ക് മാറിയപ്പോൾ പോലും ഗ്രീഷ്മയോട് ചോദിക്കുകയാണ്.
അഴുകിയ നിലയിലേക്ക് എത്തിയ സാഹചര്യമായിരുന്നു.
അപ്പോഴും ഗ്രീഷ്മ അയക്കുന്ന മെസ്സേജുകളെന്ന് പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യുമോ, അല്ലെങ്കിൽ എന്നെ വിശ്വസിച്ചൂടെ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത് അപൂർവമാണെന്ന് പറയുന്നത്.
ഓക്കെ, ഈ പറയുന്ന വൈകാരികത അല്ലെങ്കിൽ വൈകാരികമായ ഫാക്റ്റുകൾക്ക് നിയമത്തിന് മുന്നിൽ സാധുതയില്ല. അതാണ് നമ്മൾ ഇതിൽ എടുക്കേണ്ട ഒരു കാര്യം. ഗ്രീഷ്മ തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ല, ഗ്രീഷ്മ തെറ്റ് ചെയ്തിട്ടുണ്ട്. കൃത്യമായി പ്ലാൻ ചെയ്ത് ഒരു ജീവൻ എടുക്കാൻ പാകത്തിന് ഒരു നോ പറഞ്ഞ് എനിക്ക് റിലേഷൻഷിപ്പ് വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങേണ്ട സ്ഥലത്ത് നിന്ന് അയാളുടെ ജീവൻ എടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോയത് വലിയൊരു കുറ്റകൃത്യം തന്നെയാണ്. പക്ഷേ തൂക്കുകയറിനോട് എത്തി നിൽക്കാൻ പാകത്തിന് ഉള്ള കുറ്റകൃത്യങ്ങൾ ഇതെത്തിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല ഗോകുൽ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
ഇപ്പൊ പൊതുബോധത്തിൽ ഒരു പൊതുബോധം അനുസരിച്ച് അല്ലെങ്കിൽ സമൂഹത്തിന്റെ അഭിപ്രായം അനുസരിച്ച് വിധി കൽപ്പിക്കാനാണെങ്കിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ആവശ്യം വരുന്നില്ലല്ലോ.
അല്ല, അത് കോടതിയും
ഇതൊരു പൊതുബോധത്തിൽ നിന്നുള്ള സാറ്റിസ്ഫാക്ഷൻ ആണ്, വൈകാരികമായ സാറ്റിസ്ഫാക്ഷൻ.
കോടതിയും വ്യക്തമാക്കുന്നുണ്ട്. മീഡിയയോ അല്ലെങ്കിൽ പൊതുമധ്യത്തിലുള്ള അഭിപ്രായങ്ങൾ കേട്ടല്ല കോടതി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണ് ഗോകുൽ അതിനുള്ള ഒരു മറുപടി? എന്താണ്?
അല്ല, കോടതികൾ പൊതുബോധം കണക്കിലെടുത്തല്ല ഒരു വിധി പറയുന്നത്. ഇപ്പം നമുക്ക് മേഘ പറഞ്ഞ കണക്ക് നമ്മ സ്റ്റേ ജീവനെടുക്കാൻ ഒരാൾക്ക് കഴിയില്ലെങ്കിൽ സ്റ്റേറ്റിനും അതില്ല. പക്ഷേ നിയമവ്യവസ്ഥ അങ്ങനെയല്ല.
കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. അതിന് ഓരോ ലെവൽ ലെവൽ ഓഫ് ക്രൈംസ് ഉണ്ടല്ലോ, ലെവൽ ഓഫ് ക്രൈംസ് അനുസരിച്ചാണല്ലോ ശിക്ഷ. അപ്പം അതിനനുസരിച്ച് ഇപ്പോൾ ഡെത്ത് സെൻറ്റൻസ് കൊടുക്കുന്ന ഒരു വ്യക്തി, അപ്പം മറ്റ് ഈ വ്യക്തിയാൽ കൊല ചെയ്യപ്പെട്ട മറ്റൊരാൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ടായിരുന്നു. അയാളെ കൊന്ന രീതി, അയാ അല്ലെങ്കിൽ ഇത് ഈ കേസിലാണെങ്കിൽ സ്നേഹിച്ച് വഞ്ചിച്ചു, എന്താണ് പ്രണയത്തെ പ്രണയത്തെ വഞ്ചിച്ചു അല്ലെങ്കിൽ പ്രണയത്തെ പോലും കൊന്നു എന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചിരുന്നു. അതും കോടതി ശരിവെച്ചു. പ്രണയ പ്രണയത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ മറ്റ് കാര്യത്തിൻ്റെ പേരിൽ വീട്ടിലേക്ക് വിളിച്ച് വരുത്തി ഈ വിഷം നൽകിയാണ് ഗ്രീഷ്മ കൊലപ്പെടുത്തിയത്.
അതും പ്രലോഭനം നൽകിയാണ് പറയുന്നുണ്ട്.
ആ
ആ ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്താണ് ഈ സെക്സ് ചെയ്യാനായിട്ട് വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് തന്നെയാണ് വിളിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ തന്നെയാണ് കടന്നു പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ കൃത്യമായൊരു പ്ലാനോട് കൂടി തന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ പല തവണയായി പാരസിറ്റാമോൾ കൊടുത്തു എന്ന് പറയുന്നു. പാരസിറ്റാമോൾ കൊടുത്ത് ഒരു സ്ലോ പോയ്സണിങ് രീതിയിലേക്ക് കടന്നു. പക്ഷേ അപ്പോഴും ഷാരോണിനൊന്നും സംഭവിക്കുന്നില്ല എന്ന് കണ്ടാണ് ഈ ഒരു കീടനാശിനിയുടെ ഒരു പ്രക്രിയയിലേക്ക് പോകുന്നത്.
ഷാരോണിനെ എങ്ങനെയെങ്കിലും കൊല്ലണം, പക്ഷേ അത് ഗ്രീഷ്മയിലേക്ക് എത്തരുത്. അപ്പോൾ അതിവിദഗ്ധമായി എങ്ങനെ ചെയ്യാമെന്ന് എം എയിൽ റാങ്കുള്ള ഗ്രീഷ്മ ഇരുന്ന് ആലോചിച്ചു, നല്ല രീതിയിൽ സ്ക്രിപ്റ്റ് ചെയ്തു. എന്താ ഒരു സിനിമയെ വെല്ലുന്ന ത്രില്ലർ, ഇത്തരത്തിലൊരു സിനിമ പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല.
പക്ഷേ എവിടെയാണ് പാളിപ്പോയത്?
സിനിമ ഗ്രീഷ്മയ്ക്ക് പാളിപ്പോയത് എവിടെയെന്ന് പറഞ്ഞാൽ അന്വേഷണ സംഘത്തിന് മുന്നിലെ ചില ചോദ്യങ്ങളിൽ ഗ്രീഷ്മയ്ക്ക് ഉത്തരം ഉത്തരം പറഞ്ഞതിൽ നിന്നുള്ള അവർക്ക് ഉത്തരം പറഞ്ഞതിലെ അവ്യക്തത അതിൽ പിടിച്ച് അന്വേഷണ സംഘം കയറി.
എവിടെയാണ്
അപ്പോൾ അന്വേഷണ സംഘം കൂടുതൽ ഡിജിറ്റൽ എന്ന് പറഞ്ഞാൽ ഇത്തവണ ഈ ഈ കാലത്ത് എത്ര ഡിജിറ്റൽ രേഖ മായ്ച്ചു കളഞ്ഞാലും അത് തിരിച്ചെടുക്കാൻ പറ്റും. അത് അന്വേഷണ സംഘം ആദ്യമേ ചെയ്തു.
ഗോകുൽ? ഈ സഹോദരന്റെ ഒരു മറുപടി കൂടി ഉണ്ടായിരുന്നു. അതായത് ഗ്രീഷ്മയെ പലതവണ ചോദിച്ചു, ഗ്രീഷ്മയോട് ചോദിച്ചു എന്താണ് ഈ നൽകിയ ജ്യൂസിൽ അല്ലെങ്കിൽ ഈ കഷായത്തിന് എന്തായിരുന്നു ചോദിച്ചു. അപ്പോഴും കൃത്യമായ മറുപടി ഗ്രീഷ്മ നൽകാൻ തയ്യാറായിരുന്നില്ല എന്നല്ലേ?
അല്ല, ഈ സഹോദരൻ്റെ ഒരു സംശയത്തിൽ നിന്നാണ് ഈ കേസ് ഇത്രയും ഈ വധശിക്ഷ വരെ എത്തി നിൽക്കുന്നത്. സഹോദരനായ ആയുർവേദ ഡോക്ടറായ ഷീമോൻ, അദ്ദേഹത്തിനുണ്ടായ സംശയം ഈ കഷായത്തിൽ എന്തോ കലർന്നിട്ടുണ്ടെന്ന് അദ്ദേഹം ഡോക്ടർമാരോട് പറഞ്ഞു. ആ ഒരു സംശയത്തിൽ നിന്നുള്ള പരാതികൾ പരാതിയാണ് ഇന്ന് വരെ എത്തി നിൽക്കുന്നത്. കാരണം ഈ ഷീമോൻ ഗ്രീഷ്മയെ വിളിച്ച് ചോദിച്ചു, എന്ത് കഷായമാണ് നൽകിയത്? ഷീമോൻ ആയുർവേദ ഡോക്ടറാണ്, എന്ത് പറഞ്ഞാലും അറിയാൻ സാധിക്കും. സാധാരണ കഷായങ്ങളൊന്നും ശരീരത്തിന് കേടുവരുന്നതല്ല. അപ്പോൾ അതിൽ അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണോ, അതിൽ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഗ്രീഷ്മ പരസ്പര വിരുദ്ധമായി പറഞ്ഞു. ആദ്യം കുറേ ഒരു മൂന്നാലഞ്ച് കഷായത്തിൻ്റെ പേര് പറഞ്ഞു. ഇതൊന്നുമല്ല, അവസാനം ഒരു കഷായത്തിൻ്റെ പേര് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തു. ഇതെല്ലാം പൊളിഞ്ഞപ്പോൾ പിന്നെ ഗ്രീഷ്മയ്ക്ക് മറുപടി ഇല്ലാതായി. അങ്ങനെയാണ് ഷീമോൻ പരാതി കൊടുക്കുന്നതും ഈ അന്വേഷണം നടക്കുന്നതും പിന്നെ തുടർന്നുള്ള ഈ ഇപ്പം വധശിക്ഷ വരെ എത്തി നിൽക്കുന്നത്.
തീർച്ചയായും. മറ്റൊന്ന് മേഘ പറഞ്ഞു ഈ ഒരു വധശിക്ഷയുമായി ബന്ധപ്പെട്ടൊരു കാര്യം. ഇപ്പോൾ വ്യക്തിപരമാണ് എങ്കിൽ സമൂഹത്തിന് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കോടതിക്കും അങ്ങനെ ആവുന്നുള്ളൊരു ചോദ്യം കൂടി ഉന്നയിച്ചു. അപ്പോൾ ഈ വധശിക്ഷ എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയുന്നില്ല, പൂർണ്ണമായി യോജിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം.
പൂർണ്ണമായി യോജിക്കാൻ കഴിയില്ല. അതിന് ഇപ്പോൾ കോടതി എന്ന് പറയുമ്പോൾ judge, it is respective of the judges. ഇപ്പോൾ എ എം ബഷീർ സാർ പറയുന്ന പോലെ ആയിരിക്കില്ല കമാൽ പാഷ സാർ പറയുന്നത്. കമാൽ പാഷ സാർ കുറച്ചു നേരം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് തൂക്കുകയർ ഗ്രീഷ്മയ്ക്ക് is excess, like തൂക്കുകയർ അല്ലായിരുന്നു ഗ്രീഷ്മയ്ക്ക് കിട്ടേണ്ടിയിരുന്നത്, ഒരു ജീവപര്യന്തം വരെ കിട്ടേണ്ട കാര്യമേ ഉള്ളായിരുന്നു എന്നാണ്. അതിന് പുള്ളി ഒരു എവിഡൻസും പറയുന്നുണ്ട്. The culprit should not be too old or should not be too young എന്ന് പറയുന്നുണ്ട്. ഒരുപാട് പ്രായമായവരോ ഒരുപാട് പ്രായം കുറഞ്ഞവരോ ആവാൻ പാടില്ല. ഇരുപത്തിരണ്ട് വയസ്സിലാണ് ഗ്രീഷ്മ ഈ കുറ്റകൃത്യം നടത്തുന്നത്. അത്രത്തോളം വൈകാരികമായി അത്രത്തോളം ബുദ്ധിപരമായ വളർച്ച ആ കുട്ടിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ഇമ്മച്ചുവർ ആയൊരു തീരുമാനത്തിലേക്ക് ആ കുട്ടി എത്തുന്നത്.
അല്ല, ഇതെല്ലാം മേഘ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം പ്രതിഭാഗവും പറഞ്ഞതാണ്. അപ്പോൾ പ്രതിഭാഗം പറഞ്ഞ കാര്യങ്ങളാണ് മേഘ ഇപ്പോൾ ഈ ആരോപണങ്ങളായി പറയുന്നത്, അല്ലെങ്കിൽ ഈ കാര്യങ്ങളായിട്ട് പറയുന്നത്. അതിലെനിക്ക് ചോദിക്കാനുള്ളത്, ഈ വധശിക്ഷ അല്ലെങ്കിൽ എന്ത് ശിക്ഷയായിരുന്നു ഗ്രീഷ്മ അർഹിക്കുന്നത്?
ജീവപര്യന്തമാണ് ശരിക്കും അർഹിക്കുന്നത്. കാരണം ജീവിത അവസാനം വരെ ജയിലിൽ കഴിയേണ്ടി വരിക, ഒരു സിംഗിൾ ഒക്യുപ്പൻസി ജയിലിൽ മറ്റ് തടവുകാരുടെ സംസർഗമില്ലാതെ ഒരു മിനിമം എലമെൻ്ററി ആയിട്ടുള്ള ഫെസിലിറ്റീസ് മാത്രം അനുവദിച്ചുകൊണ്ടുള്ള തടവാണ് കുട്ടി കുട്ടിക്കെന്നല്ല ഏതൊരു കുറ്റകൃത്യം ചെയ്ത പ്രതിക്കും വേണ്ടത്.
അല്ല, ജീവപര്യന്തം തടവിന് അങ്ങനെ മറ്റു തടവുകാർ അങ്ങനെ സംസർഗം വേണം അങ്ങനെയില്ല,
ഞാൻ ഒരു കാരണവശാലും, ലൈക്ക് don't മിസ്അണ്ടർസ്റ്റാൻഡ് മീ, ഈ പറഞ്ഞ ഗ്രീഷ്മ ചെയ്ത കുറ്റകൃത്യത്തെ ഞാൻ ഒരു തരത്തിലും അനുകൂലിക്കുന്നില്ല, ആ കുട്ടി ചെയ്ത കാര്യത്തെ ഞാൻ ഒരു തരത്തിലും ന്യായീകരിക്കുന്നുമില്ല. പക്ഷേ ക്യാപിറ്റൽ പണിഷ്മെൻ്റായ ഡെത്ത് സെൻറ്റൻസ് കൊടുക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ താല്പര്യമില്ല.
അതിക്രൂരമായി ഒരു കൊലപാതകം ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരാളെ ഒഴിവാക്കണമെന്ന് ആസൂത്രണം ചെയ്ത് വളരെ മൃഗീയമായി, ഈ കോടതി പറഞ്ഞ വാക്ക് തന്നെ ഉപയോഗിക്കാം, വളരെ മൃഗീയമായി ഒരാളെ ആളുടെ ജീവനെടുത്ത വ്യക്തിക്ക് ജീവപര്യന്തം അല്ലെങ്കിൽ വധശിക്ഷ കൊടുക്കരുത് എന്ന് പറയുന്നതിനോട് എത്രത്തോളം ഒരു സങ്കുചിതമായ ചിന്താഗതിയാണത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്?
ഒരു ഒരു നിമിഷം കൊണ്ട് മരണമാണോ അതോ ജീവിതകാലം മുഴുവൻ ഒരു ഒരു മനുഷ്യനെ കാണാൻ പറ്റാതെ ഒരു മനുഷ്യനോട് സന്തോഷമായിട്ടൊരു ഒരു നിമിഷം പങ്കുവയ്ക്കാൻ കഴിയാതെ ജയിലിൽ അടയ്ക്കപ്പെടുന്നതാണോ ക്രൂരം?
അല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു നിയമസംഹിത നമുക്കിടയിലുണ്ടോ? ജീവപര്യന്തം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ഒറ്റയ്ക്കൊരു സെല്ലിലിടുന്ന ഒരു,
ഇല്ല. അല്ല, ഈ എല്ലാ അങ്ങനെയില്ല, അങ്ങനെയില്ല. അത് വധശിക്ഷയ്ക്ക് വിധിക്കുന്ന അതിക്രൂരനായ അല്ലെങ്കിൽ അവരെ അങ്ങനെ കണ്ടം സെല്ലിരുന്നത്.
അതാണ് ആവശ്യമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പൊ കണ്ടം സെല്ല് പോലും അങ്ങനെ ചുരുക്കമാണ്.
അതെ, അത് ഈ പറഞ്ഞതുപോലെ ഈ ഒറ്റ സെല്ലിലേക്ക് മാറ്റുക, അതൊക്കെ എനിക്ക് തോന്നുന്നു സിനിമകളിൽ മാത്രം നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണെന്ന് തോന്നുന്നു. ഒറ്റ സെല്ലിൽ ഒരാളെ ഇട്ട്
അത് ഈ തൂക്കുകയറും
അല്ല, അപ്പൊ മേഘ പറയുന്നത് വധശിക്ഷ വേണ്ട, വധശിക്ഷ ഒഴിവാക്കാം എന്നാണോ?
വധശിക്ഷ ഒഴിവാക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരു ഒരാളുടെ ഈ പറഞ്ഞ പോലെ സ്റ്റേറ്റിന് എങ്ങനെയാണ് ജീവൻ എടുക്കാൻ പറ്റുന്നത്? ഡെത്ത് സെന്റൻസ് കൊടുക്കാനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡെത്ത് സെന്റൻസ് പ്രാക്ടീസ് ചെയ്യുന്ന രാജ്യങ്ങളിൽ അത്രമേൽ കുറ്റകൃത്യങ്ങൾ കുറഞ്ഞിരിക്കണം. അത്രമേൽ കുറഞ്ഞതാണോ അവിടെ കുറ്റകൃത്യങ്ങൾ?
ആ മനുഷ്യർ ഭയം കൊണ്ടല്ല ഒരു കുറ്റകൃത്യം ചെയ്യാതിരിക്കേണ്ടത്, ഭയം കൊണ്ടാകരുത്, ഇത് ചെയ്യരുത് എന്നുള്ള ബോധം കൊണ്ടായിരിക്കണം. ആ മൊറാലിറ്റിയാണ് ആൾക്കാർക്ക് വേണ്ടത്.
അല്ല, പ്രായപരിധി പറഞ്ഞു. ഇമ്മച്ചുറായ സമയത്താണ് ഗ്രീഷ്മ ഈ കൊല ചെയ്തതെന്ന്.
ഉം.
ഇമ്മച്ചുറ കോടതി എന്ന് പറഞ്ഞത് പ്രായപരിധിക്ക് ഇളവില്ല.
അതെ,
ഇമ്മച്ചുർ ആണെങ്കിൽ പോലും brutal killing, intelligence killing, devilish character, ചെകുത്താൻ്റെ സ്വഭാവം പ്രോസിക്യൂഷൻ പറഞ്ഞു.
അല്ല, ഷാരോണിനും അതേ പ്രായമായിരുന്നുള്ളത്.
ബ്രൂട്ടൽ കില്ലിംഗ് എന്ന് കോടതി പറഞ്ഞു. ഇൻ്റലിജൻസ് കില്ലിംഗ് എന്ന് പറഞ്ഞു. ബുദ്ധിയുള്ള അല്ലെങ്കിൽ എം എയിൽ റാങ്ക് നേടിയ ഒരു കുട്ടി ഇത് ഈ ബുദ്ധി ഇതിനായി ഉപയോഗിച്ചു എന്ന് കരുതി ഡെത്ത് സെൻറ്റൻസ് കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. അതേപോലെ ജീവപര്യന്തമാണ് കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം അതൊക്കെ വലിയ ചർച്ചകളിലേക്ക് പോകേണ്ട കാര്യമാണ്. കാരണം ഡെത്ത് സെൻറ്റൻസ് അല്ലെങ്കിൽ ഒരു ഒരു ഒരാൾ ചെയ്ത ക്രൈമിൻ്റെ തോതനുസരിച്ചിട്ടാണ് കോടതി ശിക്ഷ വിധിക്കുന്നത്.
അതെ,
എല്ലാ സ്ഥലത്തും അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും അംഗീകരിച്ചതാണ് ഈ എന്താണ് തൂക്കുകയർ. നമ്മളെ നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായി കാണാം ഒരു ആ തൊണ്ണൂറ്റി ഒന്നിലാങ്ങട്ടാണ് അവസാനം ഒരു തൂക്കിക്കൊല നടക്കുന്നത്.
തൊണ്ണൂറ്റി ഒന്നിലാണ് അവസാനം തൂക്കില്ല നടക്കുന്നത്.
അവസാനമായിട്ട് ഏറ്റവും എന്താണ് ചർച്ച ചെയ്തൊരു തൂ തൂക്കിക്കൊല എന്ന് പറഞ്ഞാൽ നിർഭയ കേസിലത്. അതിൽ മേഘയുടെ അഭിപ്രായം എന്താ? അവർക്ക് തൂക്കി അവരെ തൂക്കി തൂക്കിലേറ്റണമായിരുന്നു അല്ലെങ്കിൽ അവർക്ക് ജീവപര്യന്തം കൊടുക്കണമായിരുന്നു?
ഇപ്പോൾ ഈ പറയുന്ന നിർഭയ കേസിലാണെങ്കിലും ഷാരോൺ വധക്കേസിലാണെങ്കിലും രാജീവ് ഗാന്ധിയെ കൊലപ്പെടുത്തിയ കേസിലാണെങ്കിൽ പോലും വധശിക്ഷയോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. ഇന്ത്യ മാത്രമല്ല, ഒരു നൂറ്റിപ്പത്തോളം രാജ്യങ്ങൾ വധശിക്ഷ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, റദ്ദ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി വധശിക്ഷ വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ ബോധത്തിന്റെ പുറത്താണ്. മനുഷ്യർ പേടിച്ചിട്ടോ മരണഭയം കാരണമോ അല്ല കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരിക്കേണ്ടത്. അതൊരു മൊറാലിറ്റിയുടെ പുറത്താണ് വരേണ്ടത്.
അല്ല, അതാണ് ഞാൻ ഞാൻ നേരത്തെ ചോദിച്ചതാണ്, തുടക്കത്തിൽ ചോദിച്ചതാണ്. ഈ അതിക്രൂരമായ ഒരു കൊലപാതകം നടത്തിയ ഒരാൾക്ക് ഈ പറഞ്ഞതുപോലെ ഈ ഒറ്റയ്ക്ക് സെല്ലിടുക എന്നൊക്കെ പറയുന്നത് നമുക്ക് പറയാൻ മാത്രം കഴിയുന്ന ഒരു ഒരു കാര്യമാണ്. ജീവപര്യന്തം എന്ന് പറയുന്നത് ജീവിത അവസാനം വരെ പലരും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമാണ്. പതിനാല് വർഷം മാത്രമാണെന്നുള്ളത് തെറ്റിദ്ധരിക്കുന്നു.
അല്ലല്ല,
അങ്ങനെയല്ല, ജീവിതാവസാനം വരെ.
അല്ല, ജീവിത അവസാനം വരെയാണ് ജീവപര്യന്തം.
പക്ഷേ ജീവിത അവസാനം വരെ ജയിലിൽ കിടന്ന് നേരത്തെ മേഘ പറഞ്ഞ പോലെ ആ വാക്ക് കടമെടുക്കുകയാണെങ്കിൽ നരകിക്കുന്ന എത്ര പേരുണ്ട്, എത്ര പ്രതികളുണ്ട്?
ആരും കാണാൻ ചാൻസ് സാധ്യതയില്ല. കാരണം നല്ല നടപ്പിൻ്റെ പേരിൽ പതിനഞ്ചും ഇരുപതും വർഷമൊക്കെ കഴിയുമ്പം പോകുന്നവരുണ്ട്.
മിനിമം പതിനാലിലേക്ക് ചുരുങ്ങും.
അതെ,
ജീവപര്യന്തം വരെ എൻ്റെ അറിവിലില്ല. കാരണം എൻ്റെ അറിവ് പരിമിതമാണെങ്കിൽ പോലും എൻ്റെ അറിവിൽ ജീവിത അവസാനം വരെ അങ്ങനെ ജയിലിലാരും കഴിയുന്നതായിട്ട്
അല്ല, നിർഭയ കേസിലും ഈ ഒരു പ്രതികൾക്ക് ഈ ഒരു വധശിക്ഷ നൽകണ്ട എന്നുള്ളൊരു തീരുമാനം തന്നെയാണ്.
Nirbhaya case irrespective of the intensity of the crime എന്താണെങ്കിൽ തന്നെയും വധശിക്ഷയോട് യോജിക്കാൻ എനിക്ക് കഴിയില്ല. ലൈക്ക് എങ്ങനെയാണ് ഒരാളുടെ ജീവൻ എടുക്കാൻ നമുക്ക് പറ്റുന്നത്?
അവരാ ക്രൂരമായ നടപടിക്രമത്തെ
അല്ല, മേഘ പറയുന്നതിലൊരു കാര്യമെന്ന് പറഞ്ഞാൽ
അതിൽ വേറെ ആത്മീയ സ്പിരിച്വൽ ആയിട്ടുള്ള ഫാക്ടേഴ്സോ ഒന്നും തന്നെയില്ല, മാനുഷികമായിട്ടുള്ള ഫാക്ടേഴ്സും ഇല്ല. ഞാൻ പറയുന്നത് തികച്ചും ഞാൻ ചിന്തി എൻ്റെ ചിന്തയിൽ നിന്നുണ്ടായ കാര്യം തന്നെയാണ്. ഈ പറയുന്ന ഈ ജീവൻ എടുക്കാനുള്ള അധികാരം അവർക്കില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഉണ്ടാകുന്നത്? നമ്മുടെ സ്റ്റേറ്റിനും അതില്ല.
അല്ല, ഒരു വിഭാഗം അത് ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം ഈ ഗ്രീഷ്മയുടെ കേസിലായ പോലും എന്ത് വധശിക്ഷ കൊടുത്തത്, കാരണം ഒരു കൊലയ്ക്ക് പകരം മറ്റൊരു കൊല, അത് വലിയൊരു ചർച്ചയാണ്.
അത് ഒരു സീരിയസ് ആ
അത് പിന്നെ ഒരു ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
അല്ല, അതിലേക്ക് കൂടി ഞാൻ വരികയാണ്.
അതെ,
കാരണം ഈ ഒരു കൊലപാതകം ചെയ്ത ആൾക്ക് വധശിക്ഷ നൽകുന്നു. ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയൊക്കെ ഈ വധശിക്ഷ എന്ന് പറയുന്നത് നിലനിൽക്കുമോ എന്നുള്ളതാണ്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് ഘട്ടങ്ങളുണ്ട്, കോടതിയിൽ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങളിലെല്ലാം ഈ വധശിക്ഷ എന്ന് പറയുന്നത് നിലനിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ?
ഗ്രീഷ്മയ്ക്കാണോ?
അതെ, തീർച്ചയായും.
ഗ്രീഷ്മയുടെ വധശിക്ഷ ഇപ്പോൾ സുപ്രീം കോടതി വരെ പോവാം. നമുക്ക് പിന്നെ എന്താണ് അന്തിമ വിധി നമുക്ക് പറയാൻ പറ്റില്ല, അത് കോടതിയാണ്. എൻ്റെ ഒരു അറിവ് വച്ച് ഇത് ജീവപര്യന്തമായി ചുരുങ്ങും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അറിവ് വെച്ച് പറയാൻ സാധിക്കും. കാരണം പ്രതിഭാഗം വക്കീൽ വരെ പറഞ്ഞത് അവർ അപ്പീലിന് പോകും, അപ്പീലിന് പോയി പരമാവധി ശിക്ഷ കുറയും, ഈ ശിക്ഷയുടെ ആവശ്യമില്ല എന്നാണ് പ്രതിഭാഗം പറയുന്നത്.
ഇത് ഹൈക്കോർട്ടിലേക്ക് പോകുമ്പോൾ കുറയാൻ തന്നെയാണ് സാധ്യത.
കാരണം അവർ അന്തിമ വാദത്തിലും വാദിച്ചത് അങ്ങനെയാണ്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസല്ല. പിന്നെ പ്രതിയുടെ പ്രായം പരിഗണിക്കണം. നമ്മളിപ്പോൾ ജയിലിൽ തന്നെ Kerala prisons and correctional home എന്നാണ് നമ്മുടെ ജയിൽ വകുപ്പിൻ്റെ പേര് തന്നെ. പ്രിസണും അതോടൊപ്പം കറക്ഷനും. അപ്പം മേഘ പറഞ്ഞതിലൊരു പോയിന്റ്, നമ്മളാ അല്ലെങ്കിൽ ആ ശിക്ഷ അനുഭവിച്ച് നമ്മൾ കറക്റ്റായിട്ട് തിരിച്ചു വന്നാൽ അത് സമൂഹത്തിന് വലിയൊരു കാര്യമാണ്.
അല്ല, ഈ ഇതിലും പറയുന്നുണ്ട്, ഈ തമിഴ്നാട്ടിൽ പോലും ഈ കേസ് മാറ്റാനായിട്ടുള്ളൊരു ശ്രമം പോലും പ്രതിഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്, ഈ മുറിയെടുത്തത് അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ പോലെ വിളിച്ചു വരുത്തിയ തമിഴ്നാട്ടിലേക്കാണ്, അതുകൊണ്ട് തന്നെ ഈ കേസ് തമിഴ്നാട്ടിലേക്ക് മാറ്റണം എന്നുള്ള തരത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റി അല്ലെങ്കിൽ തള്ളി മാറ്റിക്കൊണ്ടാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വിധി പ്രസ്താവം വന്നിരിക്കുന്നത്. മറ്റൊന്ന്, ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ തെളിവുകളെല്ലാം വന്നപ്പോൾ അല്ലെങ്കിൽ ഈ തെളിവുകളെല്ലാം ഒരുപക്ഷെ ഈ പുറത്തിറങ്ങിയ വീഡിയോകൾ, കഷായം അല്ലെങ്കിൽ ഈ ജ്യൂസ് കുടിപ്പിക്കുന്ന ഒരു ജ്യൂസ് ചലഞ്ചുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ, ഇതെല്ലാം തെളിവ് എന്നുള്ള രീതിയിൽ ശേഖരിക്കുകയായിരുന്നല്ലേ പോലീസ്?
ഇതെല്ലാം തെളിവാണ്. കാരണം ഈ ആദ്യം ഈ കഷായ മറ്റേ ജ്യൂസില്ലേ, ജ്യൂസിൽ പാരസെറ്റാമോൾ കലക്കി കൊടുത്ത സംഭവം അതിൽ ഷാരോൺ റെക്കോർഡ് ചെയ്യുന്നു, അതൊരു തെളിവാണ്. അതുപോലെ ഗ്രീഷ്മയും ഷാരോണും വിവാഹം കഴിച്ചു താലി കെട്ടി എന്ന് പറഞ്ഞ വീട്ടിൽ വെച്ച് ആ വീഡിയോ
അല്ല, അതിലും പറയുന്നു, ആ ഒരു കാര്യത്തിലും പറയുന്നുണ്ട്, ഈ ഒരു എന്താണ് ആദ്യം വിവാഹം കഴിക്കുന്ന ഭർത്താവ് മരണപ്പെടുമെന്നുള്ളൊരു വിശ്വാസം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പട്ടാളക്കാരൻ്റെ ആലോചന വരുന്ന സമയത്ത് കൂടി ഇങ്ങനെ ഒരു കാര്യം കൂടി ഗ്രീഷ്മ പറയുന്നുണ്ടെന്നും സഹോദരൻ പോലും വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട്?
അല്ല, അതൊരു അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായി പറയുന്നു എന്നാണ്. പക്ഷേ ഗ്രീഷ്മ കൃത്യമായ പ്ലാനിങ്ങിലായിരുന്നു. കാരണം അല്ലെങ്കിൽ പാരക്വിറ്റ്, കാപ്പിക് എന്ന പോൾ എന്ന തരത്തിലുള്ള വിഷം സെർച്ച് ചെയ്ത് ഇതെങ്ങനെ മനുഷ്യ ശരീരത്തിൽ ഉള്ളിൽ ചെന്നാൽ, കളനാശിനിയാണ്, എങ്ങനെ മനുഷ്യ ശരീരത്തിൽ ഉള്ളിൽ ചെന്നാൽ പ്രവർത്തിക്കും, എത്ര ദിവസം കഴിഞ്ഞ് മരിക്കും, ഇതെല്ലാം അറിയാം.
അല്ല, അത് കോടതി പറയുകയും ചെയ്തു നേരത്തെ.
ആ
അതുകൊണ്ടാണ് ഈ ഒരു ക്രൂരത എന്ന് നമ്മൾ പറയാൻ കാരണം, അല്ലെങ്കിൽ കോടതി തന്നെ പറയാൻ കാരണം അതായിരുന്നു. ഈ ഒരു വിഷാംശം ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അത് എത്ര ദിവസമാണ് ഇത് പ്രവർത്തിക്കുക, എങ്ങനെയൊക്കെ ആയിരിക്കും അതൊരു മനുഷ്യൻ്റെ ബോഡിയിൽ എങ്ങനെയൊക്കെ ആയിരിക്കും പ്രവർത്തിക്കുക എന്നുള്ളത് കൃത്യമായി നെറ്റിൽ സെർച്ച് ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. അത്രത്തോളം വിഷമത അനുഭവിക്കേണ്ടി വരുമെന്ന് അറിഞ്ഞിട്ട് കൂടി ഗ്രീഷ്മ അതിന് തയ്യാറായി എന്നുള്ളതാണ്.
ഇതിൻ്റെ വേറൊരു വശം, ഈ കേസ് നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മൾ ഈ പ്രണയത്തെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ മോശമായി പറഞ്ഞത്.
അതെ,
അല്ലേ? കാരണം ഇതുപോലുള്ള പെൺ പെൺ പെൺകുട്ടികളാണ് ഈ ബന്ധത്തിൽ ഈ പ്രണയത്തെ എന്താണ് മാറ്റിമറിക്കുന്നത് തുടങ്ങി പ്രണയം എന്നൊരു വാക്കിനെ മോശമായ അല്ലെങ്കിൽ മോശമായി ചിത്രീകരിച്ച ഒരു സംഭവമായിരുന്നു ഇത്. പക്ഷേ ഈ കോടതി വിധി കൊണ്ട് അതിനൊരു മാറ്റം വന്നു.
അല്ല, കോടതി പോലും പറഞ്ഞു പ്രണയത്തെ പോലും ചതിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.
ആ അപ്പം നമ്മളെ ഈ പൊതുസമൂഹം, യുവാക്കൾ യുവാക്കൾ അല്ലെങ്കിൽ പ്രണയിക്കുന്ന പ്രണയിനികൾ, അവർക്കൊരു മോശം ഇമ്പാക്റ്റ് ഇത് ഉണ്ടാക്കി ആ സമയത്ത്.
അതെ, തമാശയാണെങ്കിൽ പോലും കഷായം എന്ന പേരിൽ പ്രണയത്തെ കളങ്കപ്പെടുത്തിയ ഒരു സംഭവം തന്നെയായിരുന്നു.
പക്ഷേ ഈ ഒരു വധശിക്ഷയുടെ പേരിലെങ്കിലും ആ കഷായം എന്ന പേരിൽ ആ കഷായം എന്ന പേരിലും ഇവരെ പേര് കോർത്തിണക്കി എല്ലാം ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തു. സോഷ്യൽ മീഡിയയിലായിരുന്നു ഏറ്റവും കൂടുതൽ സർക്കുലേറ്റ് ചെയ്തു. അപ്പോൾ പ്രണയത്തെ മലിനമാക്കിയ ആ സംഭവത്തെ ഈ ഒരു വിധി കൊണ്ട് നല്ലതാക്കി എന്ന് വേണം എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും ഏതായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് ഇതിൻ്റെ പിറകെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിധി പ്രസ്താവവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ തരത്തിലുള്ള ചർച്ചകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അപ്പീൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പ്രതിഭാഗം കടക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഗ്രീഷ്മയുടെ ഈ ഒരു വധശിക്ഷ തുടർ നടപടിയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ മേൽക്കോടതികളിലേക്ക് പോകുമ്പോൾ അതിനെന്തെങ്കിലും മാറ്റം വരുമോ എന്നും കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാഴ്ചയാണ്. സമൂഹത്തിൽ ഇനി ഇത്തരത്തിലുള്ള ഗ്രീഷ്മമാർ ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള തരത്തിലുള്ള വാർത്തകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാദഗതികളും ഉയർന്നു വരുന്നുണ്ട്. ഇനി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്ത ഗോകുലിന് നന്ദി, മേഘ ജസ്റ്റിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.